ഒരു കാലത്ത് കോൺഗ്രസ് പാർട്ടിയുടെ മുഖവും ശബ്ദവുമൊക്കെ ആയിരുന്നു മണിശങ്കർ അയ്യർ. മണിശങ്കർ അയ്യർ പല്ലുകൊഴിഞ്ഞ സിംഹമാണെങ്കിലും മെലിഞ്ഞ ആനയാണെങ്കിലും തൊഴുത്തിൽ കെട്ടാനും പറ്റില്ല, ശൗര്യം കുറഞ്ഞു എന്ന് വെച്ച് തള്ളിക്കളയാനും കഴിയുകയില്ല. മണിശങ്കർ അയ്യർ കഴിഞ്ഞ ദിവസം കേരളത്തിൽ എത്തുകയും കേരളത്തിലെ വിഷൻ 2031 പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനെ അഭിനന്ദിച്ചു, കേരള സർക്കാരിനെ അഭിനന്ദിച്ചു, പഞ്ചായത്ത് രാജ് സമർത്ഥമായി നടപ്പിലാക്കിയ സ്റ്റേറ്റ് കേരളമാണെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു. അതൊക്കെ സ്വാഭാവികമായും നല്ല വാക്കുകളാണ്. അദ്ദേഹത്തിന് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിലൂടെ നന്ദിയും പറഞ്ഞു. എന്നാൽ KPCCയുടെ വക്താവ് ഡോക്ടർ ജിൻഡോയ്ക്കും രമേശ് ചെന്നിത്തലയ്ക്കും സതീഷാദി കാളികൂളി സംഘങ്ങൾക്കൊന്നും ഇതൊട്ടും പിടിച്ചിട്ടില്ല. മണിശങ്കർ അയ്യരെ അലവിലാതി എന്നാണ് ജിൻഡോ വിളിച്ചിരിക്കുന്നത്. അലവിലാതി. അതിന് reporter TV translation കൊടുത്തിട്ടുണ്ട്. മോശപ്പെട്ട പദമല്ല, അത് രാഷ്ട്രീയ പാപ്പരത്തം കാണിക്കുന്ന അർത്ഥത്തിലാണ് അലവിലാതി എന്ന് പ്രയോഗിച്ചതെന്ന് reporter TV അതിന് ഡിസ്ക്ലൈമറും എഴുതിയിട്ടുണ്ട്. അത് വായിച്ചപ്പോൾ തമാശ തോന്നി. അലവിലാതി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇവിടെ നാടൻ ഭാഷയിൽ വളരെ മോശം അർത്ഥമാണ് ഇതാണ് കരുതപ്പെടുന്നതെങ്കിലും അതിന് അങ്ങനെ മോശമായ അർത്ഥമില്ല. സോഷ്യൽ മീഡിയയിൽ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണമല്ലോ. അതുകൊണ്ട് രാഷ്ട്രീയ പാപ്പരത്തം എന്നേ അർത്ഥമുള്ളൂ എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. രമേശ് ചെന്നിത്തല പറയുന്നത് മുഖ്യമന്ത്രി ഇനി ഇയാൾ മണിശങ്കർ അയ്യരെ ഗാന്ധി എന്ന് വിളിച്ചില്ലല്ലോ എന്നാണ്. ഗാന്ധിജി എന്ന് വിളിക്കാത്തത് ഭാഗ്യം. കാരണം വളരെ കാലമായി കോൺഗ്രസുമായി ബന്ധമില്ലാത്ത ആളാണ് മണിശങ്കർ അയ്യർ എന്നും രമേശ് ചെന്നിത്തല പറയുന്നു. ഇവർക്കൊക്കെ എന്താണ് പറ്റുന്നത്? ഒരു വ്യക്തി ഒരു കൃത്യമായ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ആ സ്റ്റേറ്റിലെ ഗവൺമെന്റിനെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ലീഡർഷിപ്പിനെയും അഭിനന്ദിക്കുന്നു, നല്ല കാര്യങ്ങൾ ചെയ്തതിന്. അതിപ്പോ ശശി തരൂര് മോദി എത്ര തവണ പുകഴ്ത്തുന്നു, എന്നാ പിന്നെ ശശി തരൂരിനെ ഇവർ തള്ളിക്കളയാത്തത്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തത് എന്താണ്? പുറത്താക്കുകയില്ല. കാരണം ശശി തരൂരിന് ഒരുപാട് ആളുകൾ ശശി തരൂരിന്റെ വാക്കുകൾ കേൾക്കാൻ അറ്റൻഷനായി നിൽപ്പുണ്ട്. മണിശങ്കർ അയ്യരെ ഇങ്ങനെ അറഞ്ചം പുറഞ്ചം തെറിവിളിച്ച് ചെന്നിത്തലയും സതീശാദി കാളികൂളി സംഘങ്ങളും ഒക്കെ വളരെ അവരുടെ ആവേശം പ്രകടിപ്പിക്കുകയാണ്. എന്താണ്? പിണറായിയെ പുകഴ്ത്തി, പിണറായി മന്ത്രിസഭയെ പുകഴ്ത്തി എന്നതാണ് മണിശങ്കർ അയ്യർ ചെയ്ത കുറ്റം. ഇതുപോലെ മണിശങ്കർ അയ്യർ മാത്രമല്ല, ഒരുപാട് റൊമില താപ്പർ, അതുപോലെ അമർത്യ സെൻ, ഇവരൊക്കെയും സർക്കാരിനെ പുകഴ്ത്തുന്നുണ്ടല്ലോ. ഇവരൊക്കെയും പുകഴ്ത്തുക മാത്രമല്ല, കേരളത്തിന്റെ വികസനം ലോകത്തിന് മാതൃകയാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ എന്തോ സംഭവിക്കുന്നുണ്ട് കേരളത്തിൽ, വളരെ പുരോഗമനപരമായ എന്തോ സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നാട്ടുകാർ പറയുന്നുണ്ട്, വളരെ പ്രഗത്ഭരും ആ പ്രഗത്ഭരല്ലാത്ത സാധാരണക്കാരും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കാണ് അല്ലെങ്കിൽ UDFിനാണ്, പ്രതിപക്ഷത്തിനാണ് വേദന. കാരണം അവർ വീണ്ടും മൂന്നാം തവണയും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുമോ എന്ന ഭയമാണ് അതിനുള്ളിൽ തെളിഞ്ഞു കാണുന്നത്.